ഇപ്പോൾ കിട്ടിയത് ആരംഭിക്കുകയാണ്. ഞാൻ ടി കെ രജിത്ത്, എനിക്കൊപ്പം സോനാ ജെറി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പി ജി ഡോക്ടറുടെ ആത്മഹത്യയിൽ ന്യൂനപക്ഷ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഒടുവിലായി പുറത്തുവരുന്നത്. പോലീസിനോടും ജില്ലാ മെഡിക്കൽ ഓഫീസറോടും കമ്മീഷൻ വിശദീകരണം തേടിയിട്ടുണ്ട്. എം ജി പ്രതീഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് അന്വേഷണം നടക്കുന്നു. ഈ പ്രതിശ്രുതവരന്റെ കുടുംബം സ്ത്രീധനം കൂടുതലായി ആവശ്യപ്പെട്ടു എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ ഈ ഘട്ടത്തിൽ നമുക്ക് മുമ്പിലുണ്ട്. പോലീസിന്റെ അന്വേഷണം നടക്കുന്നതിനിടയിൽ ന്യൂനപക്ഷ കമ്മീഷന്റെ ഇപ്പോഴുള്ള ഇടപെടൽ എങ്ങനെ പ്രതീഷ്?
ആ റീജിത്ത്, പ്രധാനമായും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കുടുംബം ചില സംശയങ്ങൾ, ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ചില ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഈ മരണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. വനിതാ ശിശു വികസന ഡയറക്ടറോടാണ് മന്ത്രി റിപ്പോർട്ട് തേടിയത്. ഇതിൽ മന്ത്രി പറയുന്ന കാര്യം, സ്ത്രീധനവുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ ഈ മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ആരോഗ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇതിന് പിന്നാലെയാണ് ന്യൂനപക്ഷ കമ്മീഷനും സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. ഈ മരണവും മരണത്തിൽ മെഡിക്കൽ ഓഫീസറോടും ഒപ്പം പോലീസ് മേധാവിയോടും ആണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ഈ രണ്ടുപേരും അടിയന്തരമായി റിപ്പോർട്ട് നൽകാനാണ് ന്യൂനപക്ഷ കമ്മീഷനും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ റിജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ കുടുംബം പ്രധാനമായും ഉന്നയിക്കുന്ന ആരോപണം, നേരത്തെ ഷഹ്നയുടെ സുഹൃത്തുമായി വിവാഹബന്ധം ആലോചിച്ചിരുന്നു. എന്നാൽ സ്ത്രീധനത്തിന്റെ പേരിൽ ചില തർക്കങ്ങൾ ഉണ്ടാവുകയും യുവാവ് കല്യാണത്തിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതിന്റെ ഒരു മനോവിഷമത്തിലാണ് പെൺകുട്ടി എന്നതാണ് കുടുംബമടക്കം പറയുന്നത്. മാത്രമല്ല, ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത ഫ്ളാറ്റിൽ നിന്ന് പോലീസിന് ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചിരുന്നു. ഈ ആത്മഹത്യാക്കുറിപ്പിലും സ്ത്രീധനവുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളുണ്ട്. ഇതാണ് ബന്ധുക്കളുടെ ആരോ ബന്ധുക്കളുടെ ആരോപണങ്ങളിലേക്കും ഒപ്പം ചില സംശയങ്ങളിലേക്കും നയിച്ചിരിക്കുന്നത്. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. വിശദമായ അന്വേഷണം നടക്കുകയാണ് എന്നതാണ് പോലീസ് അടക്കം പറയുന്നത്. ഇനി ബന്ധുക്കളിൽ നിന്നടക്കം മൊഴിയെടുക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും കേസിൽ തുടർ നടപടി ഉണ്ടാവുക. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിശദമായ വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടടക്കം ഈ കേസിൽ ഇനി ലഭ്യമാകാനുണ്ട്. അതുകൂടി പരിഗണിച്ചായിരിക്കും തുടർ നടപടി. എന്തായാലും ആരോഗ്യവകുപ്പ് നിലവിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഒപ്പം ന്യൂനപക്ഷ കമ്മീഷനും സ്വമേധയാ കേസെടുത്തിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പുതിയ ഡെവലപ്മെന്റ് ഉണ്ടായിരിക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട്.
ശരി ശരി എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
റിജിത്ത.
ആരോഗ്യവകുപ്പിന്റെ പേരിൽ നടന്ന നിയമന തട്ടിപ്പ് കേസിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിക്ക് സസ്പെൻഷൻ. അരവിന്ദ് വെട്ടിക്കലിനെയാണ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. കേസിൽ അരവിന്ദിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. എ വി ജയശങ്കർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, വിവരങ്ങൾ.
റീജിത്ത്, അല്പസമയം മുമ്പാണ് ദേശീയ സെക്രട്ടറി പുഷ്പലളിതയുടെ പേരിൽ അരവിന്ദിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങുന്നത്. സംസ്ഥാന നേതൃത്വത്തിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് തിരക്കിട്ട നടപടികളിലേക്ക് ദേശീയ നേതൃത്വം കടന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റി അന്വേഷണം ആരംഭിച്ചതായാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും അരവിന്ദിനെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. റിമാൻഡിലാണെങ്കിലും നാളെ കൂടുതൽ ചോദ്യം ചെയ്യലിനും തെളിവ് ശേഖരണത്തിനും മറ്റുമായി കണ്ടോൺമെന്റ് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയേക്കും. ഇക്കാര്യത്തിൽ നാളെ തീരുമാനമുണ്ടാകൂ. കാരണം അരവിന്ദ് പറ്റിച്ചെന്ന് പറയപ്പെടുന്ന സ്ത്രീ നാളെ അവരെ നാളെ ചോദ്യം ചെയ്യലിന് പോലീസ് വിളിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ ചോദ്യം ചെയ്യൽ കൂടി പൂർത്തിയായതിനു ശേഷം ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും പോലീസ് കസ്റ്റഡി അപേക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. എന്തായാലും ഈ ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ കണ്ടോൺമെന്റ് പോലീസിന്റെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള തെളിവ് ശേഖരണം മറ്റും പോലീസ് നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കൃത്യമായി പ്രതിയെ റിമാൻഡ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസ് നേതൃത്വവും കൃത്യമായി നടപടിയെടുത്തുകൊണ്ട് സംഘടനയ്ക്കുണ്ടാകുന്ന ചീത്തപ്പേരിൽ നിന്നും തടി തപ്പാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് ദേശീയ നേതൃത്വം പെട്ടെന്ന് തന്നെ സസ്പെൻഷൻ നടപടികളിലേക്ക് കടന്നത്. രജിത്ത്.
ശരി, എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. അതേസമയം തന്നെ ആരോഗ്യവകുപ്പിന്റെ പേരിൽ നടന്ന നിയമന തട്ടിപ്പിനിരയായ പത്തനംതിട്ട സ്വദേശിയുടെ മൊഴിയെടുക്കാനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കുന്നുണ്ട്. നാളെ രാവിലെ പത്ത് മണിക്ക് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എത്താൻ തട്ടിപ്പിനിരയായ യുവതിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശ്രീജിത്ത് ശ്രീകുമാരൻ കൂടി നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീജിത്ത്, ഈ കൂടുതൽ പേർ തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്നൊരു നിഗമനം, എന്നൊരു വിലയിരുത്തൽ ഈ ഘട്ടത്തിൽ പോലീസിനുണ്ട്. ഇതിന്റെ അന്വേഷണം ഏത് നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് അന്വേഷണ സംഘം ആലോചിക്കുന്നത് ശ്രീജിത്ത്?
അതായത് ഇന്ന് രാവിലെയാണ് നമ്മൾ ഇത് നൽകുന്നത്. അതായത് ഈ നിയമന തട്ടിപ്പിന്റെ വ്യാജ നിയമന ഉത്തരവ് നമ്മൾ രാവിലെയാണ് നൽകുന്നത്. അതിനുശേഷം പോലീസ് ഈ യുവതിയെ, ഈ പത്തനംതിട്ട ആറന്മുള സ്വദേശിയായ യുവതിയെ പോലീസ് നേരിട്ട് വിളിക്കുകയായിരുന്നു. അതിനുശേഷം നാളെ രാവിലെ കൃത്യമായ രീതിയിൽ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ പരി പരിസരത്തേക്ക് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ രാവിലെ പത്ത് മണിയോടുകൂടി അവിടെ ഹാജരാകാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ യുവതിയെ, ഈ തട്ടിപ്പിനിരയായ ഈ യുവതിയെ ചോദ്യം ചെയ്താൽ അല്ലെങ്കിൽ അവരുടെ മൊഴി രേഖപ്പെടുത്തിയാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. ആദ്യഘട്ടത്തിൽ അൻപതിനായിരം രൂപയാണ് ഇവരുടെ പക്കൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. നമ്മൾ എടുത്തു പറയുന്നു, ഈ സമയത്ത് കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയുടെ പരിസരത്ത് വെച്ചാണ് ഇത്തരത്തിൽ അവിടെ പണം കൈമാറുന്നതെന്നാണ് ഇപ്പോൾ പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. അത്തരത്തിൽ പണം അവിടെ വെച്ചാണ് കൈമാറിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ആ ഒരു ഘട്ടത്തിൽ അവിടെ ഈ യുവതി മാത്രമല്ല, അല്ലെങ്കിൽ ഈ നിയമനത്തിന് ഉത്തരവ് വാങ്ങാൻ വേണ്ടി വന്ന അല്ലെങ്കിൽ പണം നൽകാൻ വേണ്ടി വന്ന ഈ യുവതി മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്. ഏതാണ്ട് പതിനഞ്ചോളം ആളുകൾ ഉണ്ടായിരുന്നു. അവർ ഈ ഇത്തരത്തിൽ ആരോഗ്യ വകുപ്പിന്റെ നിയമന ഉത്തരവ് ലഭിക്കാൻ, വ്യാജ നിയമന ഉത്തരവ് ലഭിക്കാൻ വേണ്ടി തന്നെയാണോ അവരും തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുന്നുണ്ട്. എന്തായാലും ആ വിഷയത്തിൽ ആ ഒരു ഘട്ടത്തിലേക്കൊക്കെ അന്വേഷണം കടന്നിട്ടുണ്ട് ഇതിനകം തന്നെ. കേവലം കേവലം ആരോഗ്യ വകുപ്പിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഈ തട്ടിപ്പ് സംഘത്തിന്റെ അരവിന്ദ് വെട്ടിക്കൽ എന്ന ഈ തട്ടിപ്പ് നേതൃത്വത്തിലുള്ള തട്ടിപ്പ് തട്ടിപ്പ് സംഘത്തിന്റെ പ്രവർത്തനമെന്ന് പോലീസിന് ഇതിന ഇതിനകം തന്നെ വിവരം ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ബെവ്കോയിലും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന നിർണായകമായ വിവരം പുറത്തു വരുന്നുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസ് ഈ വിഷയത്തിൽ ഇപ്പോൾ കൈകഴുകുകയാണ്. രാവിലെ ഈ വിഷയത്തിൽ തങ്ങൾക്ക് ആഭ്യന്തരമായ പരാതിയൊന്നും ലഭിച്ചിട്ടില്ല എന്ന് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു.
ശരി
പക്ഷേ ഉച്ചയോടുകൂടി ഇപ്പോൾ സംഘടനാ നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. പോലീസ് അന്വേഷണം എന്തായാലും നാളെ രാവിലെ ഈ യുവതിയെ ചോദ്യം ചെയ്യുന്നതോടുകൂടി കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്.
ശരി ശ്രീ ശ്രീകുമാരൻ തുടരുക. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി ശ്രീ ശ്രീകുമാരൻ പങ്കുവയ്ക്കും. പത്തനംതിട്ട കോന്നിയിൽ സ്കൂൾ വിദ്യാർത്ഥിനികളെ കടന്നു പിടിച്ച യുവാവ് പോലീസിന്റെ പിടിയിൽ. മാങ്കുളം സ്വദേശി മുഹമ്മദ് ഷായാണ് പിടിയിലായത്. പോലീസ് ഇയാളെ ചോദ്യം ചെയ്യുകയാണ്. കോന്നി ബസ് സ്റ്റാൻഡിന് സമീപത്താണ് സംഭവമുണ്ടായത്. പെൺകുട്ടികൾ ബഹളം വെച്ചതോടെ ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥിനികളായ നാല് പെൺകുട്ടികളുടെ മൊഴി കോന്നി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ട്വന്റി ഫോർ എക്സ്ക്ലൂസീവ് വിവരങ്ങളുമായി ശ്രീ ശ്രീകുമാരൻ തുടരുന്നുണ്ട്. ശ്രീത്ത്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമായ വിവരങ്ങൾ? പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയുന്നത് ശ്രീത്ത്?
അതായത് ടി കെ, ഇന്ന് ഇന്ന് എസ് എഫ് ഐയുടെ പഠിപ്പ് മുടക്ക് സമരമായിരുന്നു. അങ്ങനെ സ്കൂളിൽ നിന്ന് സ്കൂൾ കഴിഞ്ഞ് സ്കൂൾ വിട്ട് പഠിപ്പ് മുടക്ക് സമരത്തിന്റെ ഭാഗമായി സ്കൂൾ വിടു വിടുന്നു. അതിന്റെ ഭാഗമായി ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയാണ് കുട്ടികൾ അവിടെ എത്തുന്നത്. നാല് പെൺകുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. പൊടുന്നനെ ആ സമീപത്തുണ്ടായിരുന്ന ഒരു യുവാവ് ഒരു കാവി കൈലിയും അതുപോലെ തന്നെ ഒരു ഷർട്ടുമായിരുന്നു ധരിച്ചിരുന്നതെന്നാണ് പെൺകുട്ടികൾ പോലീസിനോട് പറഞ്ഞിരുന്നത്. ഈ പെൺകുട്ടികളെ കടന്നു പിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ ബഹളം വെച്ചതോടുകൂടി തൊട്ട സമീപത്തെ കടക്കാരെല്ലാവരും അവിടത്തേക്ക് വരുന്നൊരു സാഹചര്യമുണ്ടായി, അവിടേക്ക് വരുന്നൊരു സാഹചര്യമുണ്ടായി. ഉടൻ തന്നെ അയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. എന്നാലും ആ പ്രദേശത്ത് സി സി ടി വി ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ തൊട്ടടുത്ത മേഖലകളിൽ C C T V C C T വികളിൽ ഇയാളുടെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. എന്തായാലും കാടടക്കിയുള്ള ഒരു തിരച്ചിൽ എന്ന് പറയുന്നത് പോലെ നഗരം പൂർണ്ണമായി വളഞ്ഞുകൊണ്ട് പോലീസിന്റെ ഒരു പരിശോധന നടത്തി. ഏതാണ്ട് ഒരു മണിക്കൂറിനകം തന്നെ ഇപ്പോൾ പോലീസിന് പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാങ്കുളം സ്വദേശിയായ മുഹമ്മദ് ഷായാണ് കസ്റ്റഡിയിലായിട്ടുള്ളത് എന്നാണ് ഏറ്റവും ഒടുവിൽ പോലീസ് നൽകുന്ന വിവരം. ഇയാൾ ഈ പ്രദേശത്തു കൂടെ സ്ഥിരമായി നടക്കുന്നയാളാണ്. മറ്റു പരാതികൾ ഇയാളെ കുറിച്ചുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും വിശദമായി ചോദ്യം ചെയ്യുകയാണ്.
ശരി.
നാല് പെൺകുട്ടികളുടെ മൊഴി വിശദമായി തന്നെ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും പ്രതി ഇപ്പോൾ പോലീസ് പിടിയിലായിട്ടുണ്ട്. T K.
Jammu Kashmir സംബന്ധിച്ച ബില്ലുകളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മറുപടി പറയുന്നതിനിടെ ലോക്സഭയിൽ ബഹളം. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് മറുപടി തടസ്സപ്പെട്ടു. ജമ്മുകശ്മീരിന് പ്രത്യേക അധികാരം നൽകിയ ജവഹർലാൽ നെഹ്റുവിൻ്റേത് ചരിത്രപരമായ മണ്ടത്തരം എന്ന പരാമർശത്തെ തുടർന്നാണ് ബഹളം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ജമ്മുകശ്മീരിലെ ഭീകരവാദം അവസാനിപ്പിക്കുമെന്നും അമിത്ഷാ.
नेहरू के समय में जो ब्लंडर हुआ था, इसके कारण कश्मीर को भुगतना पड़ा कि दो बड़ी गलतियां जो पंडित जवाहरलाल नेहरू के प्रधानमंत्री काल में हुई, उनके लिए गए निर्णयों से हुई, इसके कारण सालों तक कश्मीर ने सहन करना पड़ा। एक सबसे बड़ी गलती, जब हमारी सेना जीत रही थी जीत रही थी पंजाब का एरिया आते ही सीज फायर कर दिया गया और पाक ऑक्यूपाई कश्मीर का जन्म हुआ। अगर सीज फायर तीन दिन लेट होता तो पाक ऑक्यूपाई कश्मीर आज भारत का हिस्सा।
ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, അമിത്ഷായുടെ പരാമർശം, പ്രതിപക്ഷത്തിന്റെ ബഹളം, സഭയിൽ കണ്ടതെന്താണ് ബൽറാം?
ഇന്ന് ജമ്മു കശ്മീരുമായി ബന്ധപ്പെട്ട ജമ്മു കശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബില്ലിലും ജമ്മു കശ്മീർ സംവരണ ഭേദഗതി ബില്ലിലുമുള്ള ചർച്ചകൾക്ക് ആഭ്യന്തരമന്ത്രി മറുപടി പറയുമ്പോഴാണ് ഈ പ്രതിപക്ഷ ബഹളമുണ്ടായത്. ആഭ്യന്തരമന്ത്രിക്ക് തൊട്ടുമുമ്പായി ഈ വിഷയത്തിൽ സംസാരിച്ചത് കോൺഗ്രസിന്റെ സഭാകക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരിയാണ്. അധീർ രഞ്ജൻ ചൗധരി ജമ്മു കശ്മീരിലുള്ള നെഹ്റുവിന്റെ നിലപാടുകൾ ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ എന്ന് വെല്ലുവിളിക്കുകയും ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ തന്നെ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് ആ വെല്ലുവിളി ഏറ്റെടുക്കുകയുമായിരുന്നു. പിന്നീട് തന്റെ മറുപടി പ്രസംഗത്തിനിടെ നാല് തവണ നെഹ്റുവിന്റെ നിലപാടുകളെ വിമർശിച്ചുകൊണ്ട് ആഭ്യന്തരമന്ത്രി പരാമർശങ്ങൾ നടത്തി. അതിൽ ജമ്മു കശ്മീരിന്റേത് ചരിത്രപരമായ മണ്ടത്തരമാണ് നെഹ്റുവിന്റേത് എന്ന പരാമർശം ആഭ്യന്തരമന്ത്രി നടത്തിയപ്പോഴാണ് പ്രതിപക്ഷം ബഹളം വെച്ചത്. തുടർന്ന് ഈ
ശരി, ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകുകയായിരുന്നു. ചെറിയ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. ജമ്മുകശ്മീർ സംബന്ധിച്ച ബില്ലുകളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മറുപടി പറയുന്നതിനിടയിലാണ് ലോക്സഭയിൽ വലിയ ബഹളമുണ്ടായത്. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് അമിത്ഷായുടെ മറുപടി തടസ്സപ്പെടുകയും ചെയ്തു. കോട്ടക്കൽ നഗരസഭാ വൈസ് ചെയർമാൻ സ്ഥാനം ഇടതുമുന്നണി പിന്തുണയോടെ ലീഗ് വിമതർ നേടി. പി പി ഉമർ പതിനഞ്ച് വോട്ടുകൾക്ക് വിജയിച്ചു. ലീഗ് ഔദ്യോഗിക സ്ഥാനാർത്ഥി പി പി മുഹമ്മദ് അലിക്ക് ലഭിച്ചത് പതിമൂന്ന് വോട്ടുകളാണ്. വിവരങ്ങളുമായി അരുൺ പാറയ്ക്കൽ ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന്. അരുൺ, വിവരങ്ങൾ എന്താണ്?
റിജിത്തെ, ലീഗിന്റെ വിഭാഗീയതയെ തുടർന്ന് തുടർന്നാണ് പുതിയ തെരഞ്ഞെടുപ്പ് ചെയർപേഴ്സൺ വൈസ് ചെയർമാൻ സ്ഥാനങ്ങളിലേക്ക് കോട്ടക്കൽ നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത്. എൽ ഡി എഫ് പിന്തുണയോടെ മുസ്ലിം ലീഗിന്റെ വിമത സ്ഥാനാർത്ഥികളായ മുഹ്സിന പൂവൻ മഠത്തിലും P P Ummer chairperson vice chairman സ്ഥാനങ്ങളിലേക്ക് വിജയിച്ചിരിക്കുന്നു. ആകെ ഇരുപത്തിയൊമ്പത് പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. പതിനഞ്ച് വോട്ടുകളാണ് ഇരുവരും നേടി വിജയിച്ചത്. മുസ്ലിം ലീഗ് ഔദ്യോഗിക സ്ഥാനാർത്ഥികളായി ഡോക്ടർ ഹനീഷ ചെയർപേഴ്സൺ സ്ഥാനത്തേക്കും P P Muhammad Ali vice chairman സ്ഥാനത്തേക്കുമാണ് മത്സരിച്ചത്. ഇരുവർക്കും പതിമൂന്ന് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. വോട്ട് വോട്ടെടുപ്പിൽ നിന്ന് രണ്ട് ബി ജെ പി അംഗങ്ങൾ വിട്ടുനിന്നു. ലണ്ടൻ വിദേശത്തായതിനാൽ ഒരു മുസ്ലിം ലീഗ് അംഗവും വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിട്ടില്ല. മുസ്ലിം ലീഗിലെ വിഭാഗീയത കാരണമാണ് നഗരസഭാ ഭരണത്തെ ബാധിച്ചു. അത് കാരണം ലീഗ് നേതൃത്വം മുൻ ചെയർപേഴ്സണായിരുന്ന ബുഷ്ര ബഷീറിനോട് രാജിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് ബുഷ്ര ബഷീർ കൗൺസിലർ സ്ഥാനവും രാജിവെച്ചിരുന്നു. ഇതേ തുടർന്നാണ് ചെയർപേഴ്സൺ ചെയർമാൻ സ്ഥാനങ്ങൾ വൈസ് ചെയർമാൻ സ്ഥാനങ്ങളിലേക്ക് കോട്ടക്കൽ നഗരസഭയിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
ശരി, ലീഗിലെ വിഭാഗീയതയ്ക്ക് പിന്നാലെ കോട്ടക്കൽ നഗരസഭാ വൈസ് ചെയർമാൻ സ്ഥാനം ഇടതുമുന്നണി പിന്തുണയോടെ ലീഗ് വിമതർ നേടിയിരിക്കുകയാണ്. അരുൺ പാറയ്ക്കൽ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. ജമ്മുകശ്മീരിൽ വാഹനാപകടത്തിൽ മരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ ഇന്ന് നാട്ടിലെത്തിക്കില്ല. നാല് മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. ശ്രീനഗറിലെ പോലീസ് കൺട്രോൾ റൂം മോർച്ചറിയിൽ മൃതദേഹങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. എംബാം ചെയ്ത ശേഷം നാളെ രാവിലെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കും. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബൽറാം, ഇന്ന് നാട്ടിലേക്ക് എത്തിക്കുമെന്നൊക്കെ നേരത്തെ കരുതിയിരുന്നു. ഇപ്പോൾ നാളെ അത് പുറപ്പെടുള്ളൂ എന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ എന്താണ് ബൽറാം?
റീജിത്ത്, ജമ്മു കശ്മീരിൽ വാഹനാപകടത്തിൽ മരിച്ച നാലു പേരുടെയും മൃതദേഹങ്ങൾ നടപടികൾ പൂർത്തിയാക്കി എത്രയും വേഗം തന്നെ നാട്ടിലേക്ക് എത്തിക്കുന്നതിനും കൂടാതെ അവിടെ നിലയിൽ ചികിത്സയിൽ കഴിയുന്ന ആളുകൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്നതും ഏകോപിപ്പിക്കുന്നതിനായി ഒരു മൂന്നംഗ സംഘത്തെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. ഇവർ ഇപ്പോൾ ജമ്മു കശ്മീരിൽ എത്തി ആശുപത്രിയിൽ ചികിത്സയിൽ ഉള്ള മനോജിന്റെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുമായി സംസാരിക്കുകയും ആരോഗ്യസ്ഥിതിഗതികൾ അന്വേഷിക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ന് ഉച്ച വൈകിട്ടോടുകൂടി ഈ നാല് പേരുടെ മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. തുടർന്ന് ഇപ്പോൾ ശ്രീനഗറിലെ പോലീസ് കൺട്രോൾ റൂമിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അവിടെ വെച്ചായിരിക്കും എംബാം നടപടികൾ പൂർത്തിയാക്കുക. വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷം ശ്രീനഗർ വിമാനത്താവളത്തിൽ നിന്നും കാർഗോ സേവനങ്ങൾ ലഭ്യമല്ല എന്നതുകൊണ്ട് തന്നെ ഇന്ന് ഈ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എംബാം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം നാളെ രാവിലെ ലഭ്യമാകുന്ന ഏറ്റവും ആദ്യ വിമാനത്തിൽ തന്നെ ഈ മൃതദേഹങ്ങൾ ശ്രീനഗറിൽ നിന്നും നാട്ടിലേക്ക് അയക്കും എന്നാണ് ഈ സംഘം പ്രത്യേക സംഘത്തിലെ ആളുകൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ചികിത്സയിലുള്ള മനോജിന്റെ കഴിഞ്ഞ ദിവസം തന്നെ സർജറി പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷം എഴുപത്തിരണ്ട് മണിക്കൂർ സമയം ഒബ്സർവേഷനിൽ വെക്കണമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ആ സമയം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അദ്ദേഹം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഈ അപകടത്തിൽ പരിക്കേറ്റ മറ്റ് രണ്ടുപേരുടെയും പരിക്കുകൾ കാര്യമായി ഗുരുതരമല്ല എന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. റിജിത്ത്.
ശരി, ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത കൂടി പ്രേക്ഷകരോട് സൂചിപ്പിക്കാം. അത് കൈക്കൂലി കേസിൽ എസ് ഐക്ക് സസ്പെൻഷൻ എന്നുള്ളതാണ്. Idukki Upputhara S I K K I നസീറിനെയാണ് suspend ചെയ്തിരിക്കുന്നത്. വധശ്രമ കേസിലെ പ്രതിയുടെ ബന്ധുവിൽ നിന്നും പതിനായിരം രൂപ കൈക്കൂലി വാങ്ങി എന്നുള്ള ആരോപണം ഉയർന്നിരുന്നു. എറണാകുളം റേഞ്ച് I ജിയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സിനിമാ ചർച്ചയുമായി ബന്ധപ്പെട്ട് കോളേജിൽ അതിഥിയായി വിളിച്ച ശേഷം പരിപാടി റദ്ദാക്കിയതിൽ പ്രതിഷേധമറിയിച്ച സംവിധായകൻ ജിയോ ബേബി. കോഴിക്കോട് ഫറൂഖ് കോളേജിലെ ഫിലിം ക്ലബ്ബുമായി ബന്ധപ്പെട്ട പരിപാടിയിലേക്കാണ് ജിയോ ബേബിയെ ക്ഷണിച്ചത്. മാനേജ്മെന്റ് വിശദീകരണം നൽകണമെന്നും നിയമപരമായി നേരിടുമെന്നും ജിയോ ബേബി വ്യക്തമാക്കി.
ഫാറൂഖ് കോളേജ് പ്രവർത്തിച്ചു വരുന്ന ഫിലിം ക്ലബിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നാളെ അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എത്തിച്ചേരുന്ന ഉദ്ഘാടകന്റെ പരാമർശങ്ങൾ കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരാണ്. ആയതിനാൽ പ്രസ്തുത പരിപാടിയുമായി ഫാറൂഖ് കോളേജ് വിദ്യാർത്ഥി യൂണിയൻ സഹകരിക്കുന്നതല്ല. അതായത് എന്റെ ധാർമ്മിക മൂല്യങ്ങളാണ് പ്രശ്നം എന്നാണ് സ്റ്റുഡൻസ് യൂണിയൻ പറയുന്നത്. ഇനിയിപ്പം മാനേജ്മെന്റ് എന്തുകൊണ്ടാണ് ആ പരിപാടി ക്യാൻസൽ ചെയ്തതെന്നും കൂടെ എനിക്ക് അറിയേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ഏകദേശം ഒരു ദിവസത്തോളം കോഴിക്കോട് വരെ വന്ന് തിരിച്ചു വരണമെങ്കിൽ എനിക്ക് ഒരു ദിവസം വേണം. അത്രയും യാത്ര ചെയ്തിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ അപമാനിതനായിട്ടുണ്ട്. അതിനൊക്കെ ഉത്തരം എനിക്ക് കിട്ടണം. അതേപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമപരമായ നടപടിയും ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും.
അതേസമയം ജിയോ ബേബിയുടെ ആരോപണങ്ങൾ ശരിവെക്കുന്ന കോളേജ് വിദ്യാർത്ഥി യൂണിയന്റെ കത്ത് പുറത്തു വന്നു. ജിയോ ബേബിയുടെ പരാമർശങ്ങൾ കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരാണെന്നും പരിപാടിയുമായി കോളേജ് വിദ്യാർത്ഥി യൂണിയൻ സഹകരിക്കുന്നില്ല എന്നുമാണ് കത്തിലുള്ളത്. മാനേജ്മെന്റിനും യൂണിയനും ഈ വിഷയത്തിൽ ഒരേ നിലപാടെന്ന് college union general secretary Junaid പ്രതികരിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി രാഹുൽ സുരേഷ് കോഴിക്കോട്ട് നിന്ന് ചേരുകയാണ്. രാഹുൽ, എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്നത്? ഈ യൂണിയന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിലപാടിനപ്പുറം മാനേജ്മെന്റ് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകുന്നത്? ഈ വിഷയത്തിൽ തുടർന്ന് എങ്ങനെ നീങ്ങാനാണ് ജിയോ ബേബി ആലോചിക്കുന്നത്? രാഹുൽ.
ടി കെ, കോഴിക്കോട് ഫറൂഖ് കോളേജിലെ ഫിലിം ക്ലബ്ബ് ഇന്നലെയാണ് മലയാള സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഉദ്ഘാടകനായി നിശ്ചയിച്ചിരുന്നത് സംവിധായകൻ ജിയോ ബേബി ആയിരുന്നു. ഇതനുസരിച്ച് അദ്ദേഹം ഇന്നലെ കോഴിക്കോട് എത്തുകയും ചെയ്തു. എന്നാൽ കോഴിക്കോട് എത്തിയപ്പോഴാണ് ഇതിന്റെ ഉദ്ഘാടകൻ താനല്ല, മറ്റൊരാ മറ്റൊരാളെ നിശ്ചയിച്ചതായുള്ള വിവരം ജിയോ ബേബി അറിയുന്നത്. ഈ കോളേജിലെ ഒരു അധ്യാപിക തന്നെ ഫോണിൽ വിളിച്ചാണ് ഇക്കാര്യം അറിയിച്ചതെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്. എന്നാൽ കോളേജിലെ മാനേജ്മെന്റ് ഔദ്യോഗികമായി തന്നെ ഈ വിവരം അറിയിച്ചിട്ടില്ല. മെയിലിലൂടെ ഇതിൽ വിശദീകരണം തേടിയിട്ടും ഇതിനോട് പ്രതികരിക്കാൻ ഇതുവരെയും കോളേജിലെ മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ വിളിച്ചു വരുത്തി തന്നെ അപമാനിച്ചു. അതുകൊണ്ട് ഇതിനെ നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ഈ കോളേജ് യൂണിയനുമായി നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അവർ കൂടുതൽ പ്രതികരണങ്ങൾക്ക് തയ്യാറായിട്ടില്ല. അവർ പറയുന്ന ഒരു കാര്യം, മാനേജ്മെന്റിനും യൂണിയനും ഈ വിഷയത്തിൽ ഒരേ നിലപാടാണ് എന്ന കാര്യം യൂണിയൻ ജനറൽ സെക്രട്ടറി കൂടിയായ ജുനൈദ് പറയുന്നുണ്ട്. അതോടൊപ്പം ഈ ഒരു കത്ത് കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ കത്തിൽ പറയുന്നത് ജിയോ ബേബിയുടെ പരാമർശങ്ങൾ കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരാണ്, അതുകൊണ്ട് പരിപാടിയുമായി സഹകരിക്കില്ല എന്ന് കോളേജ് യൂണിയൻ പുറത്തിറക്കിയ ഒരു കത്ത് കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് അതിൽ പറയുന്നതനുസരിച്ച് ഈ ജിയോ ബേബിയുടെ കാര്യങ്ങൾ, ജിയോ ബേബി പറയുന്ന കാര്യങ്ങൾ ഈ കോളേജ് യൂണിയൻ പുറത്തിറക്കിയ കത്തിലും പറയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി
അതോടൊപ്പം ഒരു കാര്യം, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കോളേജിലെ ഫിലിം ക്ലബിന്റെ കോർഡിനേറ്ററായ അധ്യാപകൻ സ്ഥാനമൊഴിഞ്ഞു എന്ന കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഫിലിം ക്ലബിന്റെ കോർഡിനേറ്ററായി പ്രവർത്തിച്ചിരുന്ന അധ്യാപകനാണ് ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹം വാട്സപ്പിലൂടെയാണ് രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യം, തങ്ങൾ ഉദ്ദേശിക്കുന്ന സിനിമാ പ്രവർത്തനത്തിനോ ആസ്വാദനത്തിനോ ക്യാമ്പസ് വളർന്നിട്ടില്ല, ഇത് സങ്കടകരമായ കാര്യമാണ്, അതുകൊണ്ട് കോർഡിനേറ്ററായി താൻ പ്രവർത്തിക്കുന്നതിൽ ഇനി കാര്യമില്ല, അതുകൊണ്ട് താൻ ഈ സ്ഥാനം ഒഴിയുന്നു എന്ന കാര്യമാണ്.
ശരി ഫറൂഖ് കോളേജ് ഫിലിം ക്ലബ്ബ് കോർഡിനേറ്ററായ അധ്യാപകൻ സ്ഥാനമൊഴിഞ്ഞു എന്നൊരു വിവരം കൂടി ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇടുക്കിയിൽ കൈക്കൂലി വാങ്ങിയ എസ് ഐക്കെതിരെ നടപടി. Upputhara S I K I നസീറിനെയാണ് suspend ചെയ്തത്. നടപടി വധശ്രമ കേസിലെ പ്രതിയുടെ ബന്ധുവിൽ നിന്നും പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയ കേസിലാണ്. വിവരങ്ങളുമായി രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നുണ്ട്. രാഹുൽ, വിവരങ്ങൾ എന്താണ് രാഹുൽ?
റീജിത്ത്, ഈ ഉപ്പുതറ സ്റ്റേഷന്റെ താൽക്കാലിക ചുമതല വഹിക്കുന്ന ആളാണ് ഈ കെ എ നസീർ. കഴിഞ്ഞ കുറച്ച് നാളായിട്ടേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് എത്തിയിട്ട്. ഇവിടെ വന്നൊരു വധശ്രമ കേസിലെ പ്രതിയുടെ സഹോദരനിൽ നിന്ന് പൈസ കൈക്കൂലി വാങ്ങി എന്നുള്ളതാണ് ഇയാൾക്കെതിരെ ഉണ്ടായിരുന്ന പരാതി. ഇത് അന്വേഷിച്ചു കണ്ടെത്തൽ പരാതി ശരിയാണെന്ന് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് Ernakulam range D I G എന്തായാലും ഇപ്പോൾ ഈ സസ്പെൻഷൻ നടപടി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നേരത്തെ മർദ്ദിച്ചതിന്റെ പേരിൽ സ്ഥലമാറ്റം ഉൾപ്പെടെ കിട്ടി പ്രശസ്തനായിട്ടുള്ള എസ് ഐ കൂടിയാണ് ഈ കെ എ നസീർ.
രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
ദുരന്ത നിവാരണത്തിനും സ്വയം പ്രതിരോധത്തിനും വനിതകളെ സജ്ജമാക്കാനൊരുങ്ങി ട്വന്റി ഫോർ കണക്ട്. ഓരോ ജില്ലയിലും ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറ് പേർക്കാണ് അവസരം. ട്വന്റി ഫോറിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് പരിപാടി.
നാടിന് കരുതലാകാനും കരുത്താകാനും നിങ്ങൾ തയ്യാറാണോ?
സ്വയം പ്രതിരോധത്തിനും ദുരന്ത നിവാരണത്തിനുമായി വനിതകളെ സജ്ജമാക്കുകയാണ് ട്വന്റി ഫോർ കണക്ട്.
എങ്കിൽ ട്വന്റി ഫോർ കണക്ട് നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളിലെ അകക്കരുത്തിന് രാഗി മിനുക്കാൻ യുവതികൾക്കായി സൗജന്യ സ്വയം പ്രതിരോധ പരിശീലനം പതിനെട്ട് വയസ്സിന് മുകളിലുള്ള യുവതികൾ.
സ്ത്രീകൾക്ക് ആത്മവിശ്വാസം നൽകി കരുത്തുറ്റവരാക്കി സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് എത്തിക്കുക കൂടിയാണ് ലക്ഷ്യം. ഇതിനായി എല്ലാ ജില്ലകളിലും സ്ത്രീകൾക്കായി ട്വന്റി ഫോറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പരിശീലനം ഉറപ്പാക്കും. പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഡിസംബർ എട്ട് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർവഹിക്കും. Twenty four chief editor R Sreekandan Nair ആശംസകൾ നേരും. എല്ലാ ജില്ലകളിലും സ്ത്രീ ശാക്തീകരണ സന്ദേശം നൽകാൻ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കും. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ എല്ലാ ജില്ലകളിലും വനിതകൾക്കായി പരിശീലനം ആരംഭിക്കും. ആയോധനകലയിലും ദുരന്ത നിവാരണത്തിലും ശ്രദ്ധേയരായ വ്യക്തികളാണ് വനിതകൾക്ക് പരിശീലനം നൽകുന്നത്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള വനിതകൾക്കായാണ് പരിശീലനം. ഓരോ ജില്ലയിലും ഓൺലൈനായി ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറ് പേർക്കാണ് അവസരം.
നാടിന് കരുതലാകാനും കരുത്താകാനും നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ട്വന്റി ഫോർ കണക്ട് നിങ്ങൾക്കൊപ്പമുണ്ട്.
പരിശീലനത്തിനെത്തുന്നവരുടെ സൗകര്യാർത്ഥം ഓരോ ജില്ലയിലും പ്രാദേശിക പരിശീലന കേന്ദ്രങ്ങൾ ഒരുക്കും.
നിങ്ങളിലെ അകക്കരുത്തിന് രാഗി മിനുക്കാൻ യുവതികൾക്കായി സൗജന്യ സ്വയം പ്രതിരോധ കോഡ് സ്കാൻ ചെയ്യുക.
ഓൺലൈൻ രജിസ്ട്രേഷനായി ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. സംശയങ്ങൾക്ക് എൺപത്തിയൊന്ന് പതിനൊന്ന് തൊണ്ണൂറ്റിയൊൻപത് പതിനാറ് പൂജ്യം രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാം.
കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക eight triple one double nine one six zero.
Twenty four Kochi.
രജിസ്ട്രേഷനായി എങ്കിൽ ട്വന്റി ഫോർ കണക്ട്.
ഈ വാർത്താ ബുള്ളറ്റിന്റെ സമയം പൂർത്തിയാവുകയാണ്.